Venjaramoodu കൂട്ടക്കൊല നടത്തിയ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരന്റെ മനോനില പിടികിട്ടാതെ പോലീസും. യാതൊരു കുറ്റബോധവുമില്ലാത്ത പ്രതിയുടെ പ്രതികരണമാണ് പോലീസിനെയും അത്ഭുതപ്പെടുത്തുന്നത്. ആദ്യത്തെ മൂന്ന് കൊല നടത്തിയ ശേഷം ക്ഷീണിച്ചപ്പോൾ ബാറിൽ കയറി അല്പം മദ്യപിച്ചതിനു ശേഷമാണത്രേ ഇയാൾ അനിയനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷനിൽ വന്ന് കുറ്റസമ്മതം നടത്തിയപ്പോഴും അഫാൻ ഒട്ടും തന്നെ പതറിയില്ലെന്നും പോലീസ് പറയുന്നു. അതേസമയം ആഡംബര ജീവിതത്തിന് വഴിയില്ലാത്തതിന്റെ നിരാശയാണോ കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. ധൂർത്തും ആഡംബരവും നിറഞ്ഞതായിരുന്നു അഫാന്റെ ജീവിതം. ബികോം പാതി വഴിയിൽ അവസാനിപ്പിച്ച അഫാന് വലിയ സൗഹൃദങ്ങളില്ല. നാട്ടുകാരും പരിസരവാസികളുമായും അത്ര ബന്ധം പുലർത്താറുമില്ല. അഫാന്റെ പിതാവ് സൗദിയിൽ ബിസിനസ് നടത്തുകയാണ്. സാമ്പത്തിക ബാധ്യത കാരണം കഴിഞ്ഞ ഏഴു വർഷമായി നാട്ടിൽ വരാൻ പോലും സാധിച്ചിട്ടില്ല. എന്നാൽ മകനായ അഫാനെ ഈ ബുദ്ധിമുട്ടുകളൊന്നും അലട്ടിയിട്ടേയില്ല. പുതിയ മൊബൈലും ബൈക്കുകളും വാങ്ങുന്നതിലായിരുന്നു അഫാന്റെ താല്പര്യം. കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ആറുമാസം മുമ്പ് അഫാൻ പുതിയൊരു ബൈക്ക് സ്വന്തമാക്കിയിരുന്നു. ഇതിലാണ് കറക്കം. കൊലപാതകം നടത്തുന്ന ദിവസം രാവിലെ ഉമ്മയോട് അഫാൻ പണം ചോദിച്ചിരുന്നു. ഇത് നൽകാതെ വന്നതോടെ അവരുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ബോധം പോയതോടെ മരിച്ചെന്ന് കരുതി ചുറ്റിക വെച്ച് തലക്കടിച്ചു. ഇവിടെ നിന്ന് മുത്തശ്ശിയുടെ അടുത്തേക്കാണ് പോയത്. അവിടെ വെച്ച് മുത്തശ്ശിയുടെ സ്വർണ്ണമാല ആവശ്യപ്പെട്ടു. അവർ കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ചുറ്റിക കൊണ്ട് അവരെ അവസാനിപ്പിച്ചു. കൊല നടത്തിയ ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയതിന് പിന്നാലെ ഇയാൾ എലിവിഷം കഴിച്ചിരുന്നുവെന്നും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും പോലീസിനോട് പറഞ്ഞു. ഇതിനു മുമ്പും ആത്മഹത്യാ പ്രവണത ഇയാൾ കാണിച്ചിട്ടുണ്ട്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിനാലായിരുന്നു ആദ്യ ശ്രമം. ഇത്രയും ക്രൂരമായ അരുങ്കൊല നടത്തിയിട്ടും ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തിയിട്ടും എന്തുകൊണ്ടാണ് പരിസരവാസികൾ ഒരു ശബ്ദം പോലും കേൾക്കാതിരുന്നതെന്നും ചോദ്യമുയരുന്നു. ചുറ്റിക കൊണ്ട് കൊലപ്പെടുത്തുന്ന രീതി അഫാൻ ഇന്റർനെറ്റിൽ തിരഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകാമെന്നും കൃത്യമായ ആസൂത്രണമായിരിക്കാം ആരും അറിയാതിരിക്കാൻ കാരണമെന്നും വിദഗ്ധർ പറയുന്നു.